എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജീഷ് ഗോവിന്ദൻ. ഇന്നെന്താണ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു സൺഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത് എന്നാവും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഡ്രൈവിംഗ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളുമുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു പ്രോഡക്റ്റാണ്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് കുറച്ചുകൂടി എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നും. നമ്മൾക്കറിയാം, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു വിഷൻ ഉണ്ടായിരിക്കണം. ക്ലിയർ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കാണണം. എന്നാൽ മാത്രമേ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. സൺഗ്ലാസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ സൺഗ്ലാസ് ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Maui Jim എന്ന ബ്രാൻഡിന്റെ ഒരു ഗ്ലാസ് ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു പക്ഷേ Maui Jim എന്ന ബ്രാൻഡിനെ പറ്റി കേൾക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവാം. അത്തരം ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നമ്മൾ സാധാരണ ഡേ ടൈമിലും നൈറ്റിലൊക്കെ ഡ്രൈവ് ചെയ്യാറുണ്ട്. ആദ്യം ഡേ ടൈമിന്റെ കാര്യം പറയാം. നമ്മൾ ഡേ ടൈമിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ സൺലൈറ്റ് നമുക്ക് വലിയ പ്രശ്നമാവാറുണ്ട്. അതേപോലെ തന്നെ എതിരെ നിന്ന് ഏതെങ്കിലും വാഹനങ്ങൾ വരുന്ന സമയത്ത് ഹൈബീം ലൈറ്റ് ബുദ്ധിമുട്ടാവാറുണ്ട്. ഇതൊക്കെ നമുക്ക് പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് സൺഗ്ലാസസ് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ കൂളായിട്ട് ഈ സൺലൈറ്റിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. കണ്ണിന് വലിയ സ്ട്രെയിൻ ഇല്ലാണ്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ഗ്ലാസ് ആണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഇതാണ് പ്രോഡക്റ്റ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം 2 ദിവസം ആയതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ബ്രാൻഡ് എന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. Maui Jim എന്ന ബ്രാൻഡിൻ്റെയാണ് ഈ ഗ്ലാസ്. ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. ലോകത്തിന്റെ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ഗ്ലാസ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ പറയാം. ഇതാണ് ഗ്ലാസ്. കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും. കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് വളരെ സിമ്പിളായിട്ട് തോന്നും. വളരെ സിമ്പിൾ തന്നെയാണ് ഈ ഗ്ലാസ്. എന്തായിരിക്കാം ഈ ഗ്ലാസിന്റെ പ്രത്യേകത? ഈ മൗജിമിന്റെ ഗ്ലാസ്സിൽ ഉപയോഗിച്ചിരിക്കുന്നത് പോളറൈസ്ഡ് +2 ടെക്നോളജിയാണ്. ഇത് വെരി സുപ്പീരിയർ ടെക്നോളജിയാണ്. Maui Jim സൺഗ്ലാസസിന്റെ പൊതുവെയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിനകത്ത് സുപ്പീരിയർ സ്ക്രാച്ച് റെസിസ്റ്റന്റ് കോട്ടിംഗ് ഉണ്ടാവും. എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും സ്ക്രാച്ച് ആയി പോവുകയില്ല എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. ഇതാണ് നമ്പർ 1 ആയിട്ട് പറയാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്പർ 2 പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളറൈസേഷൻ വിത്ത് ആന്റി ഗ്ലെയർ ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഗ്ലെയറിന്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്നർത്ഥം. മൂന്നാമത്തെ ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ എൻഹാൻസിങ് അത് ഇതിനകത്തുണ്ട്. ഇനി നാലാമത്തെ ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100% UV protection ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഹൈഡ്രോഫോബിക് കോട്ടിംഗ് ഉണ്ട്. എന്താണ് ഹൈഡ്രോഫോബിക് കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ചിലപ്പോൾ നിങ്ങൾ ഈ വാക്ക് കേട്ടിട്ടുണ്ടാവില്ല.
ഇതിനകത്തേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ, അതായത് ഗ്ലാസ്സിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മൾക്കത് യാതൊരു പ്രോബ്ലവും തോന്നില്ല. അതായത് വാട്ടർ ഡ്രോപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് വിഷൻ വളരെ ക്ലിയർ ആയിരിക്കും എന്നർത്ഥം. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്പീരിയർ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഭയങ്കര വെറൈറ്റി ഡിസൈൻസിൽ Maui Jim glasses വരുന്നുണ്ട്. ഈ ഒരു സ്പെസിഫിക് മോഡലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രെയിം നൈലോൺ ആണ്. വെരി വെരി ഫ്ലെക്സിബിൾ ആണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, വളരെ വളരെ ഫ്ലെക്സിബിൾ ആണ് ഇതിന്റെ ഫ്രെയിം. കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു അൺബ്രേക്കബിൾ സ്റ്റഫ് എന്നൊക്കെ പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയൊന്നും പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇനി ഇൻ കേസ് അഥവാ ഇതിന്റെ ഫ്രെയിം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഇവർ തരുന്നുണ്ട്. ലോകത്തിന്റെ എവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കിട്ടും. സുപ്പീരിയർ പോളികാർബണേറ്റ് ലെൻസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നും പൊട്ടിപ്പോവില്ല എന്നർത്ഥം. ഇതൊക്കെയാണ് Maui Jim ഗ്ലാസിന്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു കംഫർട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നല്ല ഫിറ്റാണ്, കണ്ടില്ലേ, ഇതേപോലെ ഉണ്ടാവും ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഡ്രൈവിങ്ങിന് മാത്രമാണോ ഉപയോഗിക്കാൻ പറ്റുക? അതൊന്നല്ല കേട്ടോ, ഇതൊരു നോർമൽ സൺഗ്ലാസ് ആണ്. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടൈമിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഉപയോഗിക്കാം, മഴയുള്ള സമയത്തൊക്കെ ഇത് ഉപയോഗിക്കാം. അങ്ങനെയുള്ള പർപ്പസിനൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഗ്ലാസിന്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ഗ്ലാസ് പർച്ചേസ് ചെയ്തത് വിഷൻ പ്ലസ് ഐ കെയർ കണ്ണൂരിൽ നിന്നാണ്. ക്യാപിറ്റൽ മാളിന്റെ അടുത്താണ് ഈ വിഷൻ പ്ലസ് ഐ കെയർ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റിയുള്ള ഒരുപാട് ബ്രാൻഡുകളുടെ സൺഗ്ലാസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം ഈ ഒരു Maui Jim ഗ്ലാസ്സിന് ഏകദേശം എന്ത് പ്രൈസ് ഉണ്ടാവുമെന്ന്. Maui Jim ഗ്ലാസിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഒരു 10,000 മുതലാണ്. ആ 10,000 മുതൽ അങ്ങോട്ടേക്കാണ് ഈ ഗ്ലാസിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്യാം, അതിനനുസരിച്ച് പ്രൈസ് ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ പ്രൈസിനെ പറ്റിയിട്ട് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ നമ്മൾ സാധാരണ ഈ ഒരു ഗ്ലാസ് ഡേ ടൈമിലാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുക അല്ലെ? നോർമലി ഡേ ടൈമിൽ ഉപയോഗിക്കും. നൈറ്റ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾക്ക് നൈറ്റ് വിഷൻ ഗ്ലാസ്സുകൾ വേണം. അപ്പൊ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിനെക്കാട്ടും ബെറ്റർ നൈറ്റ് വിഷൻ ഗ്ലാസ്സുകളായിരിക്കും. അപ്പൊ നൈറ്റ് വിഷൻ ഗ്ലാസ്സിന് ഏതാണ് നല്ലത് അത് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതിന് ബെറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ ഗ്ലാസസ് ആണ്. അപ്പോൾ യെല്ലോ ഗ്ലാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നൈറ്റ് വിഷൻ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും. അത്തരമൊരു യെല്ലോ ഗ്ലാസ് കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാനൊരു യെല്ലോ ഗ്ലാസ് ആണ് ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. കണ്ടില്ലേ, ഇതൊരു നൈറ്റ് വിഷൻ ഗ്ലാസ് ആണ്. ഇതും പല ആളുകളും ചോദിച്ചിരുന്നു നല്ല നൈറ്റ് വിഷൻ ഗ്ലാസ് ഏതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൈറ്റ് വിഷൻ ഉപയോഗിക്കാൻ പറ്റിയ ഗ്ലാസ് ഇത്. അപ്പൊ ഇത് നിങ്ങൾ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് രാത്രി നിങ്ങൾക്ക് വളരെ കംഫേർട്ട് തോന്നും.
അപ്പോൾ ഇത്തരം ഗ്ലാസ്സുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രാത്രി ഡ്രൈവിംഗ് ഈസി ആയിരിക്കും. ഇതിന്റെ പ്രൈസ് നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവാം, നൈറ്റ് വിഷൻ ഗ്ലാസ്സിന് എങ്ങനെയാണ് റേറ്റ് വരിക. 490 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 490 മുതൽ അങ്ങോട്ടേക്കാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. നല്ല ബ്രാൻഡിന്റെ ഒക്കെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 10,000 റേഞ്ച് ഒക്കെ വരും. വിഷൻ പ്ലസ് I കെയറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗ്ലാസ് ഒക്കെ കൊറിയർ ആയിട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരും. അവിടെ കോൺടാക്ട് നമ്പർ ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവും, എനിക്ക് ഇത്തരം സൺഗ്ലാസുകളൊക്കെ ഉപയോഗിക്കണം, പക്ഷേ ഞാൻ ഓൾറെഡി പവർ ഗ്ലാസ് വെക്കുന്ന ആളാണ്, അപ്പൊ എങ്ങനെ നമ്മൾക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഈ ഒരു ഗ്ലാസ് എങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും? അത്തരം ആളുകൾക്ക് Maui Jim തന്നെ സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഗ്ലാസിന്റെ പവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അതേ പവറിലുള്ള സൺഗ്ലാസുകൾ അവരുണ്ടാക്കി തരും. അപ്പൊ നിങ്ങൾ മുൻകൂട്ടി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പവറാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതേ പവറിൽ തന്നെ ഇത്തരം സൺഗ്ലാസുകൾ ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഇവിടെ ഉണ്ട്. അപ്പം ഓൾറെഡി പവർ ഗ്ലാസ് വെക്കുന്ന ആളുകൾക്ക് ഒരു ടെൻഷൻ വേണ്ട, ഞാനിനി എങ്ങനെയാണ് ഇത്തരം സൺഗ്ലാസുകൾ യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവർക്കും കൂടെ സൊല്യൂഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പിന്നെ നിങ്ങൾ വിഷൻ പ്ലസ് I കെയറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടാവും, ഞാൻ ഈ പറഞ്ഞത് കൂടാതെ കുറേ സംശയങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത്തരം സംശയങ്ങൾ നിങ്ങൾക്ക് കമന്റായിട്ട് ഈ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കസ്റ്റമർ കെയർ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് ആളുകൾ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി എന്നോട് ചോദിച്ചിരുന്നു, നമുക്ക് പിന്നെ റൈഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറ്റിയൊരു ഗ്ലാസ് ഏതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല രണ്ട് പ്രോഡക്റ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. Thank you for watching. Bye bye.